കള്ളക്കേസുണ്ടാക്കി നരേന്ദ്രമോദി 6 മാസമായി അകത്തിട്ടിരുന്ന ആം ആദ്മി പാർട്ടി MP Sanjay സിംഗിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് ആം ആദ്മി പ്രവർത്തകരെക്കാൾ ആഘോഷിക്കുന്നത് സംഘിക്കൂട്ടന്മാരാണ്. ഇഡിയുടെ കരുണ കൊണ്ടാണ് സഞ്ജയ് സിംഗിന് സുപ്രീം കോടതിയിൽ ജാമ്യം ലഭിച്ചത് എന്നാണ് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അകത്ത് കിടക്കേണ്ട ആളാണ്, പക്ഷേ ഞങ്ങളുടെ ED തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഘട്ടമായതുകൊണ്ട് സഞ്ജയ് സിംഗിനോട് ഒരല്പം കരുണ കാട്ടി. അങ്ങനെയാണ് സഞ്ജയ് സിംഗിന് സുപ്രീം കോടതി 3 അംഗ ബെഞ്ച് ജാമ്യം അനുവദിച്ചത് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവർക്ക് തലയ്ക്കെന്തോ വലിയ അസുഖമാണ്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നേതൃത്വം നൽകിയ സുപ്രീം കോടതി ബെഞ്ച് ഇഡിയുടെ കഴിവുകേടിനെ തൂക്കിയടിച്ചിട്ടാണ് സഞ്ജയ് സിംഗിന് ജാമ്യം അനുവദിക്കാൻ തീരുമാനിച്ചത്. കോടതിയിൽ നടന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ബോധ്യപ്പെടുന്ന കാര്യം. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും PB വരാലയും അടങ്ങുന്ന ബെഞ്ചാണ് സഞ്ജയ് സിംഗിന്റെ ജാമ്യം പരിഗണിച്ചത്.
The trial. You have kept him in custody for 6 months. Please obtain instructions whether further detention is necessary or not.
My lords may keep it.
Because you have that option under 45. You have that option under 45. Because look, let the facts are facts. The fact is, Dinesh Arora initially has not implicated him. Later on, in the 10th statement, he does. Then there's a change in his version, slight change in his version. Okay.
They given reasons why he gave.
Correct.
Sanjay സിംഗിന് വേണ്ടി ഹാജരായത് congress നേതാവായ മനു അഭിഷേക് സിംഗ്വിയാണ്. ഇതിലെ മാപ്പുസാക്ഷിയായി മാറിയ ദിനേശ് അറോറ സഞ്ജയ് സിംഗിനെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയും ഇഡിക്ക് ഒരു തെളിവുകളും ഈ 6 മാസം ഒരു മനുഷ്യനെ അവരുടെ പിടിയിലാക്കിയിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ കോടതി അത് അംഗീകരിച്ചു. യഥാർത്ഥത്തിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇതിൽ ഇഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിനോട് ചോദിച്ചത്, 6 മാസം നിങ്ങളുടെ കയ്യിലായിരുന്നു ഈ സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന മനുഷ്യൻ, ഈ 6 മാസക്കാലം കൊണ്ട് നിങ്ങൾക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായി കണ്ടെത്താനായി സമയം വേണമോ എന്ന് പരിഹാസരൂപേണയാണ് ചോദിച്ചത്. അപ്പോഴാണ് SV Raju പറഞ്ഞത് ജാമ്യം അനുവദിക്കുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന്. 6 മാസം കയ്യിൽ കിട്ടിയിട്ടും ഒരു തെളിവ് പോലും, ഒരു നയാ പൈസ പോലും സഞ്ജയ് സിംഗിൽ നിന്ന് കണ്ടെടുക്കാനായില്ല. ഈ ദിനേശ് അറോറ എന്ന് പറയുന്ന BJP കാശ് കൊടുത്ത് മാപ്പ് സാക്ഷിയാക്കിയ ആളിൻ്റെ കുറെ വൃത്തികെട്ട പരാമർശങ്ങൾ മാത്രമാണ് ഇഡിയുടെ കൈവശമുള്ളത്. അതിനെ സുപ്രീം കോടതി തൊലിയുരിച്ച് വിട്ടു. നിങ്ങൾക്ക് ഇനിയും സമയം വേണമോ എന്തെങ്കിലും കണ്ടെത്താനെന്ന് സുപ്രീം കോടതി ചോദിച്ചത് ഇഡിയുടെ ദയവിന് വേണ്ടിയല്ല, അവരുടെ കഴിവുകേട് തുറന്നു കാട്ടാനാണ്. സഞ്ജയ് സിംഗിന് ജാമ്യം നൽകിക്കൊണ്ട് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചൂണ്ടിക്കാട്ടിയതും അതുതന്നെയാണ്. ഒരു തെളിവും ട്രേസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഒരു രൂപ പോലും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ സാഹചര്യത്തിൽ ഇനി നടപടിക്രമങ്ങൾ നിങ്ങൾ നടത്തിക്കൊള്ളൂ, പക്ഷേ അയാളെ അനിശ്ചിതമായി ജയിലിലിടാൻ സാധിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം അനുവദിച്ചത്. അതിനെ എങ്ങനെയാണ് സംഘികൾ ആഘോഷിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അക്ഷരാർത്ഥത്തിൽ അവിടെ ഒരു ബെൽറ്റ് ട്രീറ്റ്മെന്റാണ് കിട്ടിയത് ഇഡിക്ക്. കഴിഞ്ഞ ദിവസവും ഇതേ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഇഡിക്ക് വേണ്ടി ഹാജരായപ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞത്, നിങ്ങൾ അന്വേഷണമൊക്കെ വൃത്തിയാവണ്ണം പൂർത്തിയാക്കിയിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യൂ, അല്ലാതെ അറസ്റ്റ് ചെയ്ത് നിങ്ങളുടെ പക പോക്കാനായി ഒരാളെ അനിശ്ചിതകാലം ജയിലിലിടുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാനാവുക? ആ വിഷയം തന്നെയാണ് ഇവിടെയും പരിഗണിക്കപ്പെട്ടത്. സഞ്ജയ് സിംഗ് 6 മാസമായി ജയിലിൽ കിടന്നു. എന്തു കുറ്റം ചെയ്തു എന്ന് ഇഡിക്ക് ഇപ്പോഴും പറയാനാകുന്നില്ല. ഈ ദിനേശ് അറോറ എന്ന് പറയുന്ന മാപ്പ് സാക്ഷി സഞ്ജയ് സിംഗിനെതിരെ നടത്തിയ പരാമർശങ്ങൾ മാത്രമാണുള്ളത്. ആ പരാമർശങ്ങളാണെങ്കിൽ അങ്ങേയറ്റം അപകീർത്തികരമായ പരാമർശങ്ങൾ. അതാണ് മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. കോടതിക്കത് ബോധ്യപ്പെട്ടു. ആ അപകീർത്തികരമായ പരാമർശങ്ങൾ കണക്കിലെടുത്ത് ഒരു തെളിവ് പോലും കണ്ടെത്താനായില്ല എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം കണക്കിലെടുത്ത് ജാമ്യം അനുവദിക്കുമ്പോൾ അത് ഇഡിയുടെ കഴിവുകേട് ഒരിക്കൽ കൂടി തുറന്നു കാട്ടുന്നതാണ്. ഇഡി നരേന്ദ്രമോദിയുടെ വേട്ടനായ്ക്കളെപ്പോലെ പാഞ്ഞു നടന്ന് എതിരാളികളെ വേട്ടയാടുകയാണ് എന്നുള്ളത് പച്ച പരമാർത്ഥമായി കോടതിക്ക് ബോധ്യപ്പെടുകയാണ്. അതാണ് അവിടെ തുറന്നു കാട്ടപ്പെട്ടത്. അല്ലാതെ ഇഡി അയ്യോ പാവം സഞ്ജയ് സിംഗ് 6 മാസത്തോളം ജയിലിൽ കിടന്നതല്ലേ, അങ്ങേർക്ക് ഒന്ന് പുറം ലോകമൊക്കെ കാണാനുള്ള അവസരം ഒരുക്കി കൊടുത്തേക്കാം എന്ന രീതിയിൽ ശരി ജാമ്യം കൊടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞതല്ല. ഒരുപാട് വാദിച്ചു നോക്കി. ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള സെഷനിലാണ് SV രാജുവിനോട് കോടതി കൃത്യമായി തന്നെ ചോദിച്ചത്, നിങ്ങൾക്ക് ഇനിയും തെളിവ് ശേഖരിക്കാനുണ്ടോ എന്ന്. അത് പരിഹാസമാണ്. ഇത്രയും കാലം ഒരാളെ ജയിലിലിട്ടിട്ടും ഒരാളെ കസ്റ്റഡിയിൽ കിട്ടിയിട്ടും അയാളിൽ നിന്ന് ഒരു തെളിവ് പോലും ശേഖരിക്കാൻ കഴിഞ്ഞില്ല. കേസന്വേഷണം ഒരു ഘട്ടത്തിൽ പോലും സഞ്ജയ് സിംഗ് കുറ്റക്കാരനാണ് എന്ന തരത്തിൽ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ED വീണ്ടും അയാൾക്ക് ജയിലിൽ കിടക്കണം എന്നുള്ള നിലപാട് സ്വീകരിച്ചാൽ അത് കോടതിയിൽ നിന്ന് ഇരു ചെകിടത്തും മാറി മാറി അടി കിട്ടുന്നതിനുള്ള കാരണമാകുമെന്നുള്ളത് കൊണ്ടാണ് ശരി ഞങ്ങൾ ജാമ്യത്തിന് എതിര് നിൽക്കുന്നില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വന്നത്. അക്ഷരാർത്ഥത്തിൽ കഴിവുകേട് തുറന്നു കാട്ടുകയായിരുന്നു കോടതി. അത് ഈ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൃത്യമായി എടുത്തുയർത്തി കാട്ടുകയാണ് ചെയ്തത്. പണമോ എന്തെങ്കിലും തെളിവുകളോ കണ്ടെത്താൻ സാധിക്കാത്ത പശ്ചാത്തലമുണ്ട് എന്നുള്ളത്.
Have no objection in case the appellant stay over there before that leave granted. Sanjay Singh is released on bail during pendency of the proceedings Arising out of ECR stroke HIU dash Roman 2 stroke 14 stroke 2022 is issued in respect of offense under sections 3 and 4 of the Prevention of Money Laundering Act 2002. Full stop. Next page. In view of the statement made, we allow the present appeal and direct
2.1.
2.1. We allow the present appeal and direct that the appellant dash Sanjay Singh will be released on bail during the pendency of the aforesaid trial on terms and conditions to be fixed by the trial court. Full stop. Next paragraph. That's all, we need not mention.
Two things. Not merits, I have not canvassed, my lordship not decided on merit, and this is not to be cited as a precedent anywhere.
Okay. Okay. We clarify that the concession given in the court today would not be treated as a precedent in not be treated as precedent. Full stop. Secondly, the appellant Sanjay Singh will be entitled to continue with his political activities, undertake and continue with his political activities. However, the subject, however, that's all. Why should we?
We will not discuss this.
No, let's not be, if we do that, it will be another incentive for him to talk about it.